ചെറിയ ചെറിയ ആക്സിഡൻറ്റുകളൊക്കെ ഉള്ളൂ, അതൊക്കെ റെഡിയാക്കാൻ പറ്റുന്ന. അവിടെ ലേലം വിളിക്കുന്നുണ്ടോ ഓപ്ഷനിൽ? ലേലം വിളി കണ്ടില്ല അവിടുന്ന്. ഇതാണ് ഷാർജയിലെ സജയിലുള്ള റേഞ്ച് റോവർ നാൽപ്പത്തിനാല് അഞ്ഞൂറ്. ചെറിയ ആക്സിഡൻ്റ് അത്. ഇതിൻ്റെ ഒരു സൈഡ് ഭാഗം മൊത്തം പോയിട്ടുണ്ട്. ഇഷ്ടം പോലെ ഏത് അടിപൊളി കാറുകളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ മോഡൽ വേണ്ടവർ ചെറുതുണ്ട്, വലുത് വേണ്ടവർക്ക് വലുതുണ്ട്. സജ കേട്ടോ ഇത്, ഷാർജ സജയിൽ. ഇവിടെ വന്നാൽ മതി, നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും ഇവിടെ കിട്ടും. മുപ്പത്തൊന്ന് അഞ്ഞൂറ്.